പരിപാടികൾ ഇഷ്ടപ്പെടുന്ന സമാധാനകാംക്ഷികളായിട്ടുള്ള ആളുകൾ എല്ലാ ജാതിമത വിഭാഗത്തിൽ നിന്നും എല്ലാ സംഘടനകളിൽ നിന്നും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുമെന്ന വലിയ ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്. അതിൽ ഏത് വിഭാഗം എന്നുള്ളത് ശരി. ഏറെ ശ്രദ്ധിച്ചും പ്രവർത്തിച്ചിട്ടുള്ള LDFിന് ജനങ്ങൾ തിരഞ്ഞെടുക്കുമെന്ന ഉത്തമ വിശ്വാസമാണ് ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോഴും പോളിംഗിന് ശേഷമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ റിസൾട്ട് വരണമെങ്കിൽ കുറേ കൂടി സമയം പിടിക്കും. വോട്ടെണ്ണിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു അപേക്ഷയുള്ളത്, റിസൾട്ടൊക്കെ എന്തായാലും വളരെ വളരെ സമാധാനപൂർണ്ണമായിട്ട് അതിനെ കാണണം. അതുപോലെ ഇലക്ഷനെല്ലാം വരും പോവും, നാട്ടിലെ ജനങ്ങൾ എപ്പോഴും ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ്. അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള സ്പർദ്ധയുമില്ലാതെ, ഇപ്പൊ ചിലർ ചിലർക്ക് വോട്ട് ചെയ്യും, ചിലർ ചെയ്തിട്ടുണ്ടാവില്ല. അതൊന്നും നമുക്ക് രഹസ്യമാണ്. വോട്ടൊക്കെ ഇന്നയാൾ ചെയ്തിട്ടില്ലെന്നോ ഇന്നയാൾ ചെയ്തില്ലെന്നോ നമുക്ക് അങ്ങനെ വിലയിരുത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എവിടെയായാലും കേരളത്തിലുടനീളം തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്തായാലും പരസ്പര വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടി നാട്ടുകാർ പ്രവർത്തിക്കണം. ഇലക്ഷനൊക്കെ വീണ്ടും വരുമെന്നുള്ളത് കാണാൻ സാധിക്കണം. അതുകൊണ്ട് സമാധാനം ഉണ്ടാവണം എന്നുള്ളതാണ്. ഒരിക്കൽ കൂടി കേരളത്തിൽ LDFന് നല്ല വിജയം ഉണ്ടാകും എന്ന നല്ല പ്രതീക്ഷയോടെയാണ് ഇപ്പോഴും നിൽക്കുന്നത് എന്ന് പറയുന്നത്.
ടീച്ചറെ, വടകരയിലെ BJP vote UDFന് മറഞ്ഞു എന്നുള്ള രീതിയിലുള്ള പ്രചരണം കേൾക്കുന്നുണ്ട്.
വടകരയിൽ എങ്ങനെയാണ് ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്?
എല്ലാ ടീച്ചർ.
പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ വോട്ടെണ്ണി വോട്ടിംഗ് പാറ്റേൺ പഠിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ചിലയിടത്ത് സൂചന ഉണ്ടായിരുന്നു, സൂചനയല്ല അതിന് ചില തെളിവുകൾ ഉണ്ടായിരുന്നു ഇങ്ങനെ പറഞ്ഞതിൻ്റെ. പക്ഷേ അത് കേട്ടിട്ട് എല്ലാവരും അങ്ങനെ വോട്ട് ചെയ്തോ എന്നുള്ളത് അറിയണമെങ്കിൽ ഇലക്ഷന്റെ വോട്ടിംഗ് പാറ്റേൺ വരണം. അതിനു മുമ്പ് നമ്മൾ പറയുന്നത് ശരിയല്ല. പക്ഷെ അങ്ങനെ ഒരു ശ്രമം നടന്നിരുന്നു എന്നുള്ളതിന്റെ സൂചന ചിലയിടത്തുനിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഫലപ്രദമായോ എല്ലാവരും ചെയ്തോ അങ്ങനെ എന്നുള്ളതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അത് വോട്ടിംഗ് പാറ്റേൺ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും BJPക്ക് പ്രതീക്ഷിച്ച വോട്ടുണ്ടോ അല്ലെങ്കിൽ LDFന് പ്രതീക്ഷിച്ച വോട്ടുണ്ടോ.
ടീച്ചർ എത്രയാണ് അവിടെ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്?